Hi all, welcome to Blasters Arena. Kerala Blasters ഇന് വേണ്ടി ഗംഭീര പ്രകടനം നടത്തിയതോടുകൂടിയാണ് Dimitrios ഡയമന്റക്കോസ് എന്ന താരം ശ്രദ്ധിക്കപ്പെട്ടത്. നമുക്കറിയാം, ISLലെ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കാൻ ദിമിക്ക് കഴിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ East Bengal അദ്ദേഹത്തെ സ്വന്തമാക്കുകയായിരുന്നു. അതായത് വലിയ ഒരു സാലറി നൽകിക്കൊണ്ടായിരുന്നു East Bengal ദിമിയെ സ്വന്തമാക്കിയത്. വലിയ ഹൈപ്പോട് കൂടിയായിരുന്നു അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ എത്തിയത്. പക്ഷേ ആ ഹൈപ്പിനോട് നീതി പുലർത്താൻ ദിമിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. പ്രതീക്ഷിച്ച പോലെ അദ്ദേഹം തിളങ്ങിയിരുന്നില്ല. ഇതോടുകൂടി East Bengal ഇപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. മ്യൂച്വലി അഗ്രി ചെയ്തുകൊണ്ടാണ് കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തിട്ടുള്ളത്, വഴി പിരിഞ്ഞിട്ടുള്ളത് എന്ന കാര്യം East Bengal ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കാര്യത്തിൽ East Bengal ഹാപ്പി ആയിരുന്നില്ല. പ്രത്യേകിച്ച് ഡ്യൂറന്റ് കപ്പിലൊക്കെ ഒരുപാട് ഗോളവസരങ്ങൾ അദ്ദേഹം പാഴാക്കിയിരുന്നു. അത് East Bengal ആരാധകർക്കിടയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങൾ നേടിക്കൊടുത്തിരുന്നു. അതേസമയം ദിമിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കുഞ്ഞ് ഇപ്പോഴാണ് പിറന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ഇതുകൂടി ഈ തീരുമാനത്തിൽ നിർണായകമായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളിനോട് ഇപ്പോൾ Dimi വിട പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ISLനോട് കൂടി വിട പറയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ആകെ 2024-25 സീസണിൽ 31 മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 12 ഗോളുകളാണ് ആകെ അദ്ദേഹം നേടിയിട്ടുള്ളത്. പ്രതീക്ഷിച്ച പോലെ ഗോളടിച്ച് കൂട്ടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ക്ലബ്ബ് അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുള്ളതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.